നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരത്തിൽ നടത്തിവന്നിരുന്ന പേവിഷബാധ പ്രതിരോധ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. 2 ദിവസങ്ങളായി 40 നായകൾക്ക് വാക്സിനേഷനുകൾ നൽകി 15 നായകളെ പ്രത്യേക നിരീക്ഷണത്തിലാക്കി.
muvattupuzha നഗരത്തിൽ നടന്നുവന്നിരുന്ന പേവിഷബാധ പ്രതിരോധ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. 2 ദിവസങ്ങളിലായി നഗരത്തിൽ നടന്നുവന്നിരുന്ന തെരുവ് നായികൾക്ക് വാക്സിൻ നൽകുന്ന പ്രതിരോധ പ്രവർത്തനമാണ് നിർത്തിവെച്ചത്. നായകൾക്ക് വാക്സിൻ നൽകാൻ ആരംഭിച്ചതോടെ നഗരത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നായ്ക്കൾ കൂട്ടത്തോടെ പിൻവലിഞ്ഞത് പ്രതിരോധ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. വ്യാഴാഴ്ച 9 പേരെ ആക്രമിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നഗരത്തിൽ അലഞ്ഞു നടക്കുന്ന നായകൾക്ക് വാക്സിൻ നൽകി വന്നിരുന്നത്. പേവിഷബാധ സ്ഥിരീകരിച്ച നായ സഞ്ചരിച്ച പ്രദേശങ്ങളിൽ നിന്ന് പിടികൂടിയ തെരുവ് നായകളെ വാക്സിൻ നൽകി നഗരസഭയുടെ അടഞ്ഞുകിടക്കുന്ന മത്സ്യ മാർക്കറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്രത്തിൽ നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. 2 ദിവസങ്ങളിലായി നടത്തിയ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ 40 നായകൾക്കാണ് വാക്സിൻ നൽകിയത്. ഇവയിൽ 15 നായ്ക്കളെ മത്സ്യ മാർക്കറ്റിൽ നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന തെരുവ് നായ്ക്ക് പേവിഷബാധ ലക്ഷണങ്ങൾ കണ്ടതോടെ നഗരസഭാ വളപ്പിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിലേക്ക് മാറ്റിയിരുന്നു. പേവിഷബാധ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച നായ muvattupuzha വെറ്റിനറി ഡോക്ടറുടെ നിരീക്ഷണത്തിലാണെന്നും നായ ഭക്ഷണവും വെള്ളവും കുടിക്കുന്നുണ്ടെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. നിർത്തിവച്ചിരിക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ ദിവസങ്ങൾക്കു ശേഷം പുനരാരംഭിക്കുമെന്ന് നഗരസഭ അധികൃതർ അറിയിച്ചു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.